അവിടെ ഈ സാധാരണ ഈ പുലിക്കളിയുടെ ഏറ്റവും വലിയൊരു ആകർഷണമായിട്ട് അല്ലെങ്കിൽ ഒരു വിപ്ലവം തീർക്കുന്നത് നമ്മളെ ഈ വനിതാ പെൺപുലികളുടെ വരവാണ്. നമുക്ക് കാണാം. ആ നിമിഷ ബൈജു അവര് രണ്ടു വർഷം മുമ്പ് മുൻപ് ആണ് ഈ ഒരു പുലികളിയിൽ വേഷമിട്ട് തുടങ്ങിയത്. അന്ന് അവരാണ് ആദ്യമായിട്ട് എത്തിയപ്പോൾ വലിയ തോതിൽ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വലിയ സ്വീകാര്യതയാണ് അവർക്ക്. ഈ ഒരു അവരുടെ വരവിന് ശേഷവും ഈ വിവാദങ്ങൾക്കപ്പുറം വനിതകൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നു എന്ന വലിയ തരത്തിലുള്ള ഒരു സ്വീകാര്യത വരുന്നു. എല്ലായിടത്തുനിന്നും വനിത പെൺപുലികൾക്ക് അവസരം കിട്ടുന്നു. അപ്പോൾ ഈ ഒരു സീതാറാം മിൽ ദേശത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പെൺപുലിയാണ് നമ്മളിപ്പോൾ കാണുന്നവരുടെ മെയ്യെഴുത്ത് ഒക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ തോതിൽ തന്നെ അവസാന ഘട്ടത്തിലേക്കുള്ള ഈ ഒരു പുലിക്കളിയുടെ ഒരുക്കങ്ങൾ ഇവിടെ പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അൻപത്തിയൊന്ന് പുലികളാണ് ആ സീതാറാം മിൽ ദേശത്തിന്റെ ഭാഗമായിട്ട് ഇത്തവണ ആ പുലികളിയിൽ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ ആ അരങ്ങിലേക്ക് റൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തവണത്തെ സീതാറാമിന്റെ ആ ട്രൗസർ, അതല്ലെങ്കിൽ പുലികൾക്ക് എൽ ഇ ഡി ട്രൗസർ വസ്ത്രം നൽകി എന്നുള്ളതാണ്. അത് രാത്രിയാണെങ്കിലും ടാബ്ലോയുടെ കൂടെ തന്നെ നല്ല തിളക്കത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഇവിടെ പുലികളുടെ മെയ്യെഴുത്തിന്റെ ആ കാഴ്ചകളിലേക്ക് തന്നെ മടങ്ങുമ്പോൾ ഇതാ അവിടെ ഒരു കുട്ടിപ്പുലി, ഇവിടെ ഒരു കുട്ടിപ്പുലിയുണ്ട്. ആ കുട്ടിപ്പുലിയുടെ വര അവസാനമായി. എന്തായി കുട്ടിപ്പുലി, കഴിഞ്ഞോ? വര കഴിഞ്ഞോ? ഇനി ഇനി വരയുണ്ട് അല്ലേ?
ഇതുണ്ട്, വരയുണ്ട്.
കുറെ നേരമായില്ലേ, ക്ഷീണിച്ചോ? ഇത് ആദ്യമായിട്ടാണോ മോൻ?
അല്ല, സെക്കൻഡ്, രണ്ടാമത്തെ.
എത്രാമത്തെ? രണ്ടാം വർഷമാണല്ലേ? ഇടയിൽ ഭക്ഷണം കഴിച്ചോ? ഏ, ആരെ കൂടെ വന്നെ?
രാവിലെ അയച്ചു. അച്ഛൻ.
അച്ഛനെവിടെ? അച്ഛൻ പുലിയുണ്ടോ? അച്ഛൻ പുലിയാണോ? ആഹാ, അപ്പൊ അച്ഛൻ പുലിയും കുട്ടിപ്പുലിയും ഉണ്ട്.
ഓ, അവൻ അവന്റെ നിർബന്ധമാണ്. ഞാൻ കുറെ കൊല്ലം ഇട്ടിട്ടുള്ള വേഷം.
ആ,
അവൻ നിർബന്ധം കൊണ്ട് ഇപ്പൊ രണ്ടാമത്തെ വട്ടം ആളിടുന്നത്. ഞാൻ പത്തിരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാ.
അച്ഛനെ കണ്ടതിന്റെ ആവേശത്തിലായിരിക്കും അല്ലേ?
ആ ഭയങ്കര ആവേശ, എന്നെക്കാൾ ആവേശം അവന്. ഓണായ പുലിക്കളി പുലിക്കളി ഉണ്ട്. പിന്നെ വേറെ
ഞാനേ പല പുലിമട പോകുമ്പോഴും ഇതാണ്, അപ്പനെ കണ്ട് മക്കളും ഇതേപോലെ ഇറങ്ങുകയാണ്.
ഭയങ്കര വീക്ക്നെസ്സാ.
ആ
എനിക്ക് മൂന്ന് മക്കളാ. അതിൽ താഴെയുള്ളവനാള്. രണ്ടാമത്തെ തൊട്ടുണ്ട് വേഷം, ഇത് മൂന്നാമത്തെ ആളാ.
ആഹാ, ചേട്ടന്റെ അപ്പൻ പുലി ഇതിലൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു പുലിക്കളി.
മൂത്ത പെൺകുട്ടിയാ. ആ പുലിക്കളി അല്ലായിരുന്നു. പുലിക്കളി നടത്തിയിട്ട് ഞങ്ങള് വേഷിട്ടുണ്ട്.
അപ്പൊ അപ്പന്റെ പാരമ്പര്യം ചേട്ടൻ അത് അങ്ങനെ ഈ പുലിക്കളി ഒരു ജനിതക പാരമ്പര്യമായിട്ട് മാറുകയാണ്.
അത്രയുള്ളൂ.
എന്താണെങ്കിലും ഏത് പുലിയാ ചേട്ടൻ കെട്ടുന്നേ?
ഞാൻ വരയൻ പുലിയാണ്, നാടൻ വരയൻ.
വരയും പുലിയാണ്. ആ, മോനെ എങ്ങനെ നാളെ വരെ തന്നെയാണ്.
അവൻ നാടൻ നാടൻ വരയൻ തന്നെ.
ആ, എന്താണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പുലികളിയിൽ ഒന്ന് മാറ്റമായിട്ട് ചേട്ടൻ തോന്നിയത്?
പുലിക്കളി ഇപ്പോ പുതുതലമുറയുടെ പുലിക്കളിയല്ലേ, അപ്പൊ അതിന്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ആ ആ
പിന്നെ മൊത്തം എന്താ പറയാ, അടി മുതൽ തല വരെ എല്ലാം നിങ്ങൾക്ക് മൂന്ന് മണിക്ക് കാണാം.
അതാണ് അതാണ്. എന്തായാലും ഇത്തവണ മറ്റ്
ഒന്ന് ബ്രൈറ്റ് ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടിയും വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഫ്ലൂറസെന്റ് ആണ്, തിളങ്ങണ പുലികളാണ് ഇപ്പോ അല്ലേ?
തിളങ്ങണ മൊത്തത്തിൽ തിളക്കം വരും.
അതാണ് പുലിക്കളി തിളങ്ങുകയാണ്. ഒരു കാലത്ത് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയും മറ്റുമൊക്കെ ആയിട്ട് ഈ പുലികളിയൊക്കെ തന്നെ നിന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. വർഷങ്ങളോളം പുലികളി നിന്നു പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ പുലികളി തിളങ്ങുകയാണ്. ആ തിളക്കം കൂട്ടുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നതാണ്. ഒൻപത് ദേശക്കാർ ഇത്തവണ പുലികളിക്ക് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നു. അതിന് സ്വീകാര്യത ലഭിക്കുന്നു തന്നെ വലിയ ഒരു കാര്യമായിട്ട് തന്നെ വേണം ഈ ഒരു മേഖലയെ കാണുന്നത്. ചെമ്പുലി അല്ലേ, ഒരു വേറിട്ട പുലിയാണല്ലോ.
ആ, അല്ലല്ല, ഗോൾഡ് ഗോൾഡ് എന്ന് പറഞ്ഞ.
ചെമ്പുലിയാണോ? ഗോൾഡ് പുലി. ആ, ഇനി ഇതിന്റെ മുകളിൽ വേറെ കോട്ടിങ് വരാനുണ്ട്.
ഇല്ല ഇല്ല, ഇത് കഴിഞ്ഞു, ഇനി പ- പുറത്തുണ്ട്.
ആ, ഫ്ലൂറസെന്റ് ആണല്ലേ? ഫ്ലൂറസെന്റ്. എല്ലാ വർഷവും ഇങ്ങനത്തെ വേറിട്ട വേഷമാണ് കെട്ടുന്നത്.
ആ, വെറൈറ്റി വെറൈറ്റി.
അവിടെ നീലപ്പുലി ഇരിക്കുന്നുണ്ട്, നീറപ്പുലി നിൽക്കുന്നുണ്ട്. ആഹാ, അവതാർ എല്ലാ വർഷവും നമ്മള് കെട്ടുന്നതാണ്.
ഓ ആ ഒരു പതിനഞ്ച് വർഷമൊക്കെ.
എത്ര വർഷമായി പോ? പതിനഞ്ച് വർഷമായിട്ടാണ്. ചേട്ടനോ?
ഏഴു വർഷം.
ഏഴ് വർഷമായിട്ടാണ്. എന്താണെങ്കിലും വേറിട്ട പുലികൾ. ഇതാ ഇവിടെ വലിയൊരു ഗംഭീരനായ ഒരു പുലി ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, നമ്മൾ രാവിലെ കണ്ടപ്പോൾ ചേട്ടൻ ഒരുക്കങ്ങളിലായിരുന്നു.
അതെ,
എങ്ങനെയുണ്ട്? എത്ര സമയം വേണ്ടി വരും?
ഞാൻ കുറച്ചും കൂടെ ടൈം വേണ്ടി വരും.
ആ, എല്ലാ വർഷവും പുലികളിക്ക് വരുന്നു അല്ലേ? ടീമിന് സ്ഥിരമായിരിക്കും അല്ലേ?
ആ ആ ആ
ഏത് പുലിയാണ്?
ഇത് നാടൻ പുലി വരെ.
നാടൻ പുലിയാണ്. ആ, അപ്പൊ ഇവിടെ ഫ്ലൂറസൻ നിറങ്ങളുള്ള നീലപ്പുലിയുണ്ട്, ചെമ്പുലിയുണ്ട്, നാടൻ പുലിയുണ്ട്. അങ്ങനെ പുലികൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇതാ അവിടെ നമ്മൾ ഇപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ പുള്ളിപ്പുലികളും കടുവ, കടുവ എന്ന് പറയാൻ പറ്റില്ല, വരയമ്പുലിയാണല്ലോ കടുവ അല്ലേ? മറ്റേ പുലിമുരുകൻ പറയും പോലെ നിങ്ങൾക്കത് കടുവയായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് വരയമ്പുലി എന്ന് പറഞ്ഞ അവസ്ഥ വരയമ്പുലിയാണ്.
പറയാൻ പുലിയാണ്, പറയാൻ പുലി.
ഇതിന്റെ സസ്പെൻസ് മുഴുവനെ ഫ്ലൂറസെന്റ് ആണ്. ഫ്ലൂറസെന്റ് നിറത്തിൽ തിളങ്ങുകയാണ് പുലികള്. ഇതാ ഇവിടെ പുലികളൊക്കെ മെയ്യെഴുത്ത് ആദ്യഘട്ടം കഴിഞ്ഞ് ഉണങ്ങാൻ വേണ്ടി നിൽക്കുകയാണല്ലേ?
ആദ്യം ഒരെണ്ണം ഫിനിഷ് ആയിണ്ട്.
കഴിഞ്ഞു. ആ, ഉണങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ, ഇനി ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ്. അത് കഴിഞ്ഞ റെസ്റ്റ് കഴിഞ്ഞ ഭക്ഷണം കഴിക്കും, പിന്നെ റെസ്റ്റ് തന്നെ സെറ്റാണ്.
ഭക്ഷണം കഴിക്കും. എന്താണെങ്കിലും സെറ്റാണ്. എത്രാമത്തെ വർഷമായിട്ടാ?
കുറച്ച് ദിവസമായി, ഇരുപത് വർഷത്തോളായി.
ഇരുപത് വർഷത്തോളമായി ഈ ഈ ടീമിന്റെ ഭാഗമായിട്ട് പോ ഈ മൂന്ന് വർഷമായിട്ട് വെച്ചല്ലേ?
ആ ആ പല പല ടീമുകളായിട്ട്
ആ, ഈ കാലങ്ങളിപ്പോ ചേട്ടൻ ഒരുപാട് വർഷമാകുമ്പോഴേ ഈ പുലികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ ഇത്രയും കാലത്തിനിടയ്ക്ക്?
മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മാറ്റങ്ങൾ കാണുന്നുണ്ട്.
ആ
പഴയ ഇതൊന്നുമല്ലല്ലോ, ഇപ്പോൾ ഓരോ ഐറ്റംസുകൾ കൂടി തുടങ്ങി.
ആ
പിന്നെ വയറും ഉള്ള ആൾക്കാർ പഴയ ആൾക്കാർ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് അവര്.
ആ മാത്രമല്ല ഇപ്പൊ ആളുകൾക്ക് ഒരു സ്വീകാര്യത വന്നിട്ടില്ലേ കുറച്ചും കൂടിയൊക്കെ. ഇപ്പൊ ഞാൻ കാണുമ്പോ പല മടയിലും പോകുമ്പോഴേ അപ്പനെ കണ്ട് മക്കളും ഞാനും കെട്ടുന്നുണ്ട്.
ആ
അഞ്ചും ആറും വയസ്സുള്ള പിള്ളേരൊക്കെ പുലികളിക്ക് വരുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. ഇവിടെ തന്നെ രണ്ട് ഒരു അപ്പനും മോനും കണ്ടു ഞാൻ അല്ലേ?
ആ ഓ ആ ഫ്രണ്ട് ഭാഗത്തുണ്ട്.
അതെ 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 അതെ.
ആ പിന്നെ വളരെ പഴക്കമായിട്ടുള്ള ഒരു ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ആളവിടെ ഇരിക്കുന്നുണ്ട്.
ആ, അപ്പൊ അന്നത്തൊക്കെ അന്നത്തെ കാലത്ത് തേച്ചിരുന്ന പെയിന്റും ഇപ്പോഴത്തെ പെയിന്റൊക്കെ വ്യത്യാസമുണ്ടോ?
അങ്ങനെ വ്യത്യാസമില്ലേ, അതും വരച്ചിട്ട് തന്നെ ഇതും വരച്ചിട്ട് തന്നെ.
ആ, അല്ല പെയിന്റ് സ്വഭാവത്തില്
ഇപ്പൊ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നുകൂടി ഫിനിഷിങ് ആക്കുന്നുണ്ടെന്ന് മാത്രം. അന്ന് അത്ര ആ അന്ന് അത്രയൊക്കെ അപ്പൊ കോട്ടുകൾ ഇത്തിരി കൂടും.
ആ ഫിനിഷിങ് വന്നു. ആ, ഇത് കഴുകി കളയാൻ നല്ല സമയം എടുക്കില്ലേ?
ആ കഴുകിക്കളയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മളെ ഓണക്കാലം വന്നാൽ നമുക്കിത് അതൊരു പ്രശ്നമായിട്ട് കാണുന്നില്ല.
ഏ ഇല്ല, എത്ര മണിക്കൂർ എടുത്താലും നമ്മൾ ഇതിന്റെ ഒരു വൈബിലാണ്.
ബൈബിൾ തന്നെ.
ചേട്ടൻ എത്ര ഒരുപാട് വർഷമായോ?
ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട്.
പതിനഞ്ച് വർഷമായിട്ടുണ്ട്. ആ, അപ്പൊ എന്താണെങ്കിലും ഓണക്കാലം എത്തിക്കഴിഞ്ഞാൽ ഇത് കെട്ടാതെ നമുക്ക് കഴിയില്ല.
ടൈം പാസും നേരം പോക്കും സന്തോഷം ഓണല്ലേ.
അത് മാത്രല്ല, ഇപ്പോ സർക്കാരിന്റെ ഭാഗത്ത് കുറച്ചുകൂടി പിന്തുണ വരുന്നു, ആളുകൾ കാണാൻ വരുന്നു, വിവിധ സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു. ഇതൊക്കെ പറയുമ്പോ ഒരു അടയാളപ്പെടുത്തലാണ് പുലികളുടെ തന്നെ അല്ലേ?
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇടക്കാലത്ത് ഭയങ്കര ഡൗൺ ആയി പോയി.
കൊറോണയ്ക്ക് ശേഷം മാത്രമല്ല, കൊറോണയുടെ സമയത്ത്.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയാണ് നമ്മളെ ഇവിടുത്തെ വേറെ ചേട്ടൻ പുലിക്കളി ഏകദേശം പുലിയുടെ ഇനി ഫൈനൽ കുറച്ചും കൂടി ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, കുറച്ചുണ്ട്.
എങ്ങനെയാണ് നമുക്കത് കുലുക്കിട്ട് ഒന്ന് രണ്ട് സ്റ്റെപ്പ് എടുത്താലോ? അതാണ്, ആ കൊട്ടിനൊപ്പം അരമണി കൂടി വേണം അല്ലേ? അരമണി കൂടി വെച്ച് കുലുങ്ങുമ്പോഴാണ് അതിന്റെ ഒരു താളത്തിലെത്തുക. എന്താണെങ്കിലും വളരെ വേറിട്ട കാഴ്ചകൾ. അവിടെ ഒരു പുലി ചേട്ടൻ പകുതിയായിട്ടേ ഉള്ളൂ അല്ലേ? സ്പെഷ്യൽ പുലിയാണോ?
ആദ്യമായിട്ടിട ആദ്യമായിട്ടിടുക
കാര്യമായിട്ടുണ്ട്.
ഒഴിക്കല്ലേ, അപ്പൊ ഗംഭീരാക്കുക തീർച്ചയായിട്ടും.
ആ, ഗംഭീരാണ്, പൊളിക്കണം. അതാണ്. ആ ഒരു ചേട്ടൻ്റെ അത് ഏകദേശം ആയി കഴിഞ്ഞില്ലേ?
ഫുള്ളായി കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി ഇനി എന്തൊക്കെയാ ബാക്കിയുള്ളേ?
ഇനി ഒന്നുമില്ല, ഉണങ്ങണം.
ഉണങ്ങണം. ഭക്ഷണം കഴിച്ചോ?
അല്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. അതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ സീതാറാമിൽ ദേശത്തിന്റെ ആ പുലിക്കളിയുടെ പുലിമടയിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ആ നല്ല തിരക്കാണ്. മെയ്യെഴുത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഇനിയുമുണ്ട് വലിയ പുലികൾ. ഇവിടുത്തെ വമ്പൻ പുലികളൊക്കെ മെയ്യെഴുതാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു ചേട്ടൻ എന്താ അവിടെ ഏകദേശം എന്തായി ചേട്ടാ, കഴിയാനായോ?
ആ, ഇത് കോട്ടിങ് അടിക്കണം.
കെട്ടി കഴിയാണ്.
ആ ആ ഉണ്ടാകാറുണ്ട്.
എല്ലാ വർഷവും പുലിക്കളിയുടെ ഭാഗമായിട്ട് അല്ലേ? ഏതാണ് ഇന്നത്തെ ഏത് പുലിയാ?
സിംഹം.
സിംഹാണ്. അടിപൊളി. ആ, സിംഹത്തിനെ വരച്ചോണ്ടിരിക്കണപ്പോ ഈ അരമണിയും കൂടി കെട്ടി ഫിനിഷ് ചെയ്യണ്ട്.
ഈ ഫിനിഷ് ചെയ്യേണ്ടത്
ആ, എല്ലാ വർഷം എത്ര വർഷമായി ഇപ്പോ പുലികള്?
ഇപ്പൊ അഞ്ചു വർഷമായി.
അഞ്ചു വർഷമായി.
ആ, ഈ കീഴ്മുടിക്ക് ആദ്യമായിട്ട് വരണത് തൃശ്ശൂരിനെ.
ആ, എവിടെ സ്ഥലം? എവിടെ? തൃശ്ശൂരിനാണ്. ആ, സിംഹാണ്, ചെറുതല്ല സിംഹം. ചേട്ടാ, ചേട്ടനെ ഏത് വേഷം കെട്ടാൻ പോണേ? ഏത് പുലിയുടെ ഏത് പുലിയാണ് കെട്ടാൻ പോകുന്നത്?
അത് തീരുമാനിച്ചിട്ടില്ല, അത് അവരല്ലേ.
തീരുമാനിക്കില്ല, ആശാമാര് തീരുമാനിക്കുന്നേ ഉള്ളൂ. എല്ലാ വർഷവും ഇതിന്റെ ഭാഗമാണല്ലേ?
ആ, അതെ അതെ.
അപ്പൊ എങ്ങനെ വിവിധ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ടോ? പുലികളിക്ക് പോകാറുണ്ടോ?
ഓ, ഞങ്ങളിവിടെ അങ്ങനെ സിറ്റുവേഷൻ എല്ലായിടത്തും പോകാറുണ്ട്.
എവിടേക്കാ പോയിട്ടുള്ളത്? ആ, ഓണക്കാലമായി കഴിഞ്ഞാൽ തിരക്കാണ്.
തിരക്കണ.
തിരക്കാ. ചേട്ടന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ചന്ദ്രൻ.
ഒരുപാട് വർഷമായോ അപ്പൊ ഈ?
ആ, പോയി തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി.
ആ,
ഞങ്ങളുടെ സുനീനെ കൊണ്ടുപോകാ, കാര്യമായിട്ടുള്ളത് സുനി.
കരാട്ട് സുനിയേട്ടനാണ്. ആ, അടിപൊളി.
ആ.